മഴയ്ക്ക് മുമ്പ് പീലിവിളർത്തിയാടുന്ന മയൂരങ്ങൾ നയനമനോഹര കാഴ്ചയാണ് ഒരുക്കാറുള്ളത് എന്നാൽ ഇപ്പോൾ കാടിറങ്ങിയെത്തുന്ന മയിലുകൾ പാടത്തും പറമ്പിലും പറമ്പിലുമെന്ന് വേണ്ട കോൺക്രീറ്റ് വീടുകളുടെ ടെറസുകളിൽ വരെ വിരിച്ച് നൃത്തം വയ്ക്കുന്ന കാഴ്ച സാധാരണ കാഴ്ചയായി മാറി ഇതോടെ മയിലുകൾ ഗ്രാമങ്ങൾക്ക് അപരിചിതരില്ലാതെയും മൃഗശാലകളിലും ചിത്രങ്ങളിലും മാത്രം കണ്ടുപരിചയമുള്ള മയിലുകളെ വീട്ടുമുറ്റത്ത് ആഹാരാവശിഷ്ടങ്ങൾ കൊത്തിപ്പിറക്കുന്നത് കാണുന്നത് അത്ഭുതവും കൗതുകവും സന്തോഷവും നിറഞ്ഞതാണെന്ന് കുട്ടികൾ പറയുന്നു മയലൻ്റെ അവിടെ കാണുന്നത് നേരിട്ട് സൂര്യല്ലാതെ ആയതായിട്ടാണ് മൈലിനെ കാണുന്നത് വരെ കാണാനുള്ള മനോഹരമാണ് ഇവരെ കൂട്ടായിട്ടാണ് ഇവിടെ വരുന്നത് ഓരോ ഓരോൻ്റെ മേഖലയിലൊക്കെ കയറിയിരുന്നു ഇവിടെ തീറ്റയൊക്കെ ഒന്ന് എടുത്തിട്ട് വൈദനന്മാരും ഇവിടെ കാണുന്നു കാണാനുള്ള മനോഹരമാണ് വറക്കുന്നതൊക്കെ ആ നല്ല സൂപ്പറാണ് ദേശീയ പക്ഷിയുടെ വിരുന്ന് കൗതുകമെങ്കിലും പഴമൊഴിയായി കേട്ടുവളർന്നുതിർന്നവർക്ക് ഇത് ആശങ്ക വളർത്തുന്നു വേനൽ ആരംഭിച്ചപ്പോൾ തന്നെ ജലക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ മയിലുകളുടെ വരവ് കടുത്ത വരൾച്ചയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് പഴമക്കാർ പറയുന്നത് മയിലൊരു നമ്മുടെ ദേശീയ പക്ഷിയാണെങ്കിലും സൗന്ദര്യമുള്ളതാണെങ്കിലും ഈ വേനൽ കാലത്ത് മയിൽ കൂട്ടമായി കടന്നു വരുന്നത് പണ്ടുള്ള ആൾക്കൾ പറഞ്ഞേക്കുന്നത് അത് വരൾച്ചയുടെ ആരംഭമായിട്ടാണെന്നാണ് പറയുന്നത് അതിനാൽ മയിൽ വരുന്നത് ഒരു ഭീതി ആയിരിക്കുകയാണ് മയിലിന്റെ കാടിറുക്കവും അപൂർവങ്ങളായ ദേശാടന ദേശാടൻകിടികളുടെ കാലം തെറ്റിയുള്ള വരവുമെല്ലാം വരൾച്ചയുടെയും മരുഭൂവൽക്കരണത്തിൻ്റെയും സൂചനയാണെന്ന് പക്ഷി നിരീക്ഷകരും പറയുന്നു കുറ്റിക്കാടുകളും പാലക്കെട്ടുകളിലുമാണ് മയിലുകളുടെ താമസം കുറ്റിക്കാടുകളില്ലാതായതും പാറക്കെട്ടുകൾ ഖനനത്തിനായി ഇല്ലാതാവുന്നതും കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങളുമാണ് മയിലുകളുടെ കാടിറക്കത്തിന് കാരണമായി പറയുന്നത് നാട്ടിലെ മനുഷ്യനും കാട്ടിലെ പക്ഷിമൃഗാദികൾക്കും അനുയോജ്യമായ കാലാവസ്ഥയിലേക്ക് ഭൂമിയെ മാറ്റിയെടുക്കാൻ കഴിയുന്ന ഏകജീവി മനുഷ്യനാണെന്ന ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ മാറ്റങ്ങൾ അലനിൻ സ്റ്റീഫൻ ജയ്ഹി ന്യൂസ്